നമസ്കാരം, Paravur Mediavisionലേക്ക് സ്വാഗതം. കരുമല്ലൂർ കാരിപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഡിസംബർ 18 ബുധനാഴ്ച ദീപാരാധനയ്ക്ക് ശേഷം കൊടിയേറി. വിശദമായ വാർത്തകളിലേക്ക്. കാരിപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കമായി. ദീപാരാധനയ്ക്ക് ശേഷം വേഴപ്പറമ്പ് ദാമോദരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടികയറി. 19-ന് രാവിലെ 6-ന് ഗണപതി ഹോമം നടന്നു. മുഴുകാപ്പ് ചാർത്തി ദീപാരാധനയും ഭജന. 20-ന് വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം കഥകളിയും 21-ന് ഉത്സവ ബലിദർശനം, 7:05-ന് ബാലെ എന്നിവ നടക്കും. ഡിസംബർ 22 ഞായർ വൈകിട്ട് 7-ന് പ്രഭാഷണം, 23 തിങ്കൾ വൈകിട്ട് 7-ന് super hit digital Dolby LED ballet Sreekrishna Bharatham. 24-നാണ് വലിയ വിളക്ക്. രാവിലെ 8-ന് ശ്രീബലി എഴുന്നള്ളിപ്പ്, വൈകിട്ട് 4-ന് കാഴ്ച ശീവേലി, മേജർ സെറ്റ് പഞ്ചാരിമേളം, രാത്രി 9:45-ന് വിളക്കിനെഴുന്നള്ളിപ്പ്, പള്ളിവേട്ട എന്നിവ നടത്തും. ആറാട്ട് ദിവസമായ 25-ന് രാവിലെ 7-ന് കൊടിയിറക്കൽ ചടങ്ങുകളോടെ ഉത്സവാഘോഷ പരിപാടികൾക്ക് സമാപനമാവും.
Please like, follow, and subscribe our channels. Thank you.